നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സ്വപ്ന സുരേഷിനെ നമ്മൾ ആരും മറന്നിട്ടില്ല. ഒരു കാലത്ത് മുഖ്യമന്ത്രിക്കൊപ്പം സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെട്ട് അത്തരത്തിൽ ജയിലിൽ വരെ ആയ സ്വപ്ന സുരേഷിനെ ഇപ്പോൾ എവിടെയാണ് സ്വപ്ന സുരേഷ് ഉള്ളത് പോലും നമുക്കറിയില്ല. ഇപ്പോൾ BJPക്കാരുടെ കൂടെയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിലൊന്നും തന്നെ ഒരു വ്യക്തതയില്ല. അതിനിടയ്ക്കാണ് സ്വപ്ന സുരേഷ് ഒരു ചാനൽ ആരംഭിക്കുന്നു. ഈ ചാനലിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഴിമതി കഥകൾ, വീണ വിജയന്റെ തട്ടിപ്പുകൾ, മുഖ്യമന്ത്രി പ്രത്യേകിച്ച് CPM-നെതിരെയുള്ള ഒരു ആയുധമാക്കി ഈ ചാനൽ മാറുമെന്ന തരത്തിലൊക്കെയായിരുന്നു വാർത്തകൾ വന്നത്. കർമ്മ ന്യൂസ് എന്ന ഓൺലൈൻ മീഡിയ ഇപ്പോൾ നിലവിലുണ്ട്. നല്ല രീതിയിൽ ആ ഒരു ഓൺലൈൻ മീഡിയ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. കർമ്മ ന്യൂസ് എന്ന് പേരിട്ട ഒരു സാറ്റലൈറ്റ് ചാനലാണ് വരുന്നത് എന്നാണ് അന്ന് പറഞ്ഞു കേട്ടിരുന്നത്. ഇതിൽ സ്വപ്ന സുരേഷിന് പങ്കാളിത്തമുണ്ട്. സ്വപ്ന സുരേഷ് വലിയ പൊസിഷനിലാണ് ഈ ചാനലിലേക്ക് വരുന്നത് എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ജനുവരി മാസം മുതൽ ഇതിൽ ഇന്റർവ്യൂകൾ നടന്നു. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ചാനലുകളിൽ ഉണ്ടായിരുന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ ഈ ചാനലിലേക്ക് വന്നിരുന്നു. മലയാള മനോരമ ന്യൂസിലെ ഫിജി തോമസ്, നേരത്തെ ജനം TV-യിലുണ്ടായിരുന്ന മായ ബാലഗോപാൽ, അതുപോലെ കൈരളിയിലുണ്ടായിരുന്ന ബിനു മുരളീധരൻ തുടങ്ങിയ നമ്മൾ ഈ സ്ക്രീനിൽ കണ്ട് നമുക്ക് പരിചിതരായ ചില മുഖങ്ങളെയായിരുന്നു ഇവർ സെലക്ട് ചെയ്തത്. മാത്രമല്ല നിരവധി സബ് എഡിറ്റർ പോസ്റ്റുകളിലേക്ക്, റിപ്പോർട്ടർ ട്രെയിനി പോസ്റ്റുകളിലേക്ക്, ക്യാമറമാൻ, അത്തരത്തിൽ എല്ലാവരെയും ഇത്തരത്തിൽ റിക്രൂട്ട് ചെയ്തു. ആ ചാനൽ ആരംഭിക്കും എന്ന തരത്തിൽ ആണ് പ്രവർത്തനം മുന്നോട്ട് പോയത്. 6 കോടി രൂപയാണ് ഈ ഒരു ഘട്ടത്തിൽ മാത്രം അവർക്ക് ചെലവായത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ചാനൽ ജനിക്കുന്നതിന് മുമ്പേ മരിച്ചു എന്ന കണക്കിലാണ് പോകുന്നത്. 16ഓളം പേരെ ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ മുതിർന്ന മാധ്യമ പ്രവർത്തകരെല്ലാം തന്നെ ചാനൽ വിട്ടുപോയി. അതായത് കർമ്മ ന്യൂസ് എന്ന പേരിൽ കർമ്മ ന്യൂസ് അല്ല, അതായത് നിലവിലുള്ള ഓൺലൈൻ മീഡിയയുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണ് ഈ ചാനൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല ചാനൽ നടത്തിക്കൊണ്ടു പോകേണ്ടത് എങ്ങനെയാണെന്ന് പോലും അറിയാത്ത ആളുകളാണ് ഇതിലുണ്ടായിരുന്നത് എന്നാണ് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയ എൻ്റെ സഹപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ അവിടെ നിന്ന് 16 പേരെ പിരിച്ചുവിട്ടിരിക്കുന്നു. മാത്രമല്ല സ്വപ്ന സുരേഷ് വരെ അവിടെ വിട്ടുപോയിരിക്കുന്നു. പ്രജ്ഞ ന്യൂസ് എന്ന തരത്തിലാണ് അവർ വീണ്ടും ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചത്. കർമ്മ ന്യൂസുമായി യാതൊരു ബന്ധമില്ലാത്ത രീതിയിലായിരുന്നു പിന്നീടുള്ള പ്രവർത്തനങ്ങൾ. എന്തായാലും ഇങ്ങനെ ഒരു ചാനൽ ഇനി പ്രവർത്തിക്കാനുള്ള സാധ്യത കാണുന്നില്ല. സ്വപ്ന സുരേഷിന്റെ ചാനൽ വരും എന്ന് കാത്തുകിടന്ന് ഇത്തരത്തിൽ പിണറായി വിജയനെതിരെയുള്ള ആയുധമാക്കി, അല്ലെങ്കിൽ പിണറായി വിജയന്റെ അഴിമതി കഥകൾ സ്വപ്ന സുരേഷിലൂടെ പുറത്തു കൊണ്ടുവരുമെന്നൊക്കെ പ്രതീക്ഷിച്ചു നിന്ന ചിലരെങ്കിലും നമുക്കിടയിലുണ്ടാവും. അങ്ങനെയുള്ള ആളുകളോടാണ് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരാണ് അറിയേണ്ടത്. കർമ്മ ന്യൂസ് എന്ന ഒരു സാറ്റലൈറ്റ് ചാനൽ ഇനി വരാൻ സാധ്യതയില്ല. ലൈസൻസ് പോലും ഇതിനെ പ്രതിസന്ധിയാണ് എന്ന കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലൈസൻസ് പോലും ഇവർക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനെയാണ് 6 കോടി ചെലവാക്കി കുറച്ചു പേരെ ഇന്റർവ്യൂ ചെയ്തെടുത്ത് അവർക്ക് കുറച്ചു മാസം ശമ്പളം കൊടുത്ത് പലർക്കും ഇപ്പോഴും ശമ്പളം ലഭിക്കാത്ത സ്ഥിതിയും നിലവിലുണ്ട്.